ഇത് Mass Motors Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറലായിട്ട് സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ആവശ്യമെങ്കിൽ മാറ്റാം. വാട്ടർ സർവീസ്, സെൽഫ് കുറേ നേരമൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിച്ച സെൽഫ് വർക്ക് ചെയ്യില്ല എന്നാണ് കംപ്ലയിൻറ്റ് പറഞ്ഞത്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. പക്ഷേ ആ സെൽഫിൻ്റെ ഒരു കംപ്ലയിൻറ്റ് മാത്രം നമുക്ക് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. കാരണം അത് എന്താണ് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് മനസ്സിലാവാണ്ട് നമ്മൾ അതിനകത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്ത് നോക്കി, പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നും കണ്ടില്ല. അതിനുശേഷം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിനായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് നമ്മൾ കിടക്കുന്ന കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കണേ. പുതിയ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്താൽ മതി. വീലിൻ്റെ ഷാഫ്റ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ സെറ്റൊക്കെ നമ്മൾ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഹബിനകത്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പം നിലവിലെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഓയിലിൻ്റെ ലീക്കേജിൻ്റെ ഒരു ആരംഭമാണ്. അപ്പോൾ മേജറായിട്ടുള്ള ഇഷ്യൂ അല്ല, നമുക്ക് അടുത്ത സർവീസിൽ നോക്കാം. കൂടുതലായിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അഴിച്ചത് മാറ്റിയിടാം. കാരണം അത് അഴിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 950 രൂപയോളം നമുക്ക് ചിലവ് തന്നെ കേസാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ. അതിൻ്റെ ബെൽറ്റ് നമ്മൾ നോക്കിയിട്ടുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ ലോക്കൽ ഓട്ടോ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് തന്നെ യൂസ് ചെയ്യാം. ചെറിയ ഓട്ടങ്ങളൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ. ഇനി വല്ല നൈറ്റ് ഓട്ടോ വല്ല ഒരുപാട് ലോഡ് വെച്ചിട്ടുള്ള ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൈയോടെ മാറ്റി കളയാം കേട്ടോ. ഇത് ചെറിയ ഓട്ടങ്ങൾക്ക് ഇതൊക്കെ മതി. നമുക്കിവിടെ എന്തായാലും അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ 4 മാസമാണ്. 4 മാസമൊക്കെ എന്തെങ്കിലും കിടന്ന് ഓടിക്കോളും. അപ്പോൾ നോക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉപയോഗം, ഇപ്പോൾ വണ്ടിയുടെ ഉപയോഗം കസ്റ്റമർക്ക് അറിയുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള ഉപയോഗമുണ്ട്. ലോഡൊക്കെ എടുത്ത് ഓടണ്ടെങ്കിൽ മാറ്റി കളഞ്ഞോ, ആ ലാഭം നോക്കണ്ട. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ട് ഓടിക്കാവുന്നുള്ളൂ, അത് ഞാൻ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഈ പീസെറ്റ് സ്ലൈഡ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. ഈ സൈഡിൽ ചെറിയൊരു അടിപ്പെട്ട് പൊട്ടാറായ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നിലവിൽ കുഴപ്പമൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റിന് ബാക്കിൽ വരുന്ന ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണ്. അത് നിലവിൽ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പോൾ ക്ലച്ചിൽ വേറെ പ്രോബ്ലംസ് ആയിട്ടൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ചിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ആക്സിലേറ്റർ കേബിള്, ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഗ്യാസ്കറ്റ് ലീക്കായി തുടങ്ങിയാണ്. അപ്പോൾ കൈയോടെ മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ വണ്ടി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ. കാരണം ഇതിന് എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്.
അപ്പോൾ ഒന്ന് ഓപ്പണായിട്ടൊന്ന് കഴുകി പണി ബോഡി അങ്ങോട്ട് അഴിച്ചിട്ടൊന്ന് കഴുകുകയാണെങ്കിൽ നന്നായിരിക്കും, അതിൻ്റെ ഉള്ളിലുള്ള ചെളിയൊക്കെ പോയിരിക്കും. ഇതല്ലെങ്കിൽ നമുക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ ബോഡി വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ പുറം മാത്രമാണ് വൃത്തിയാവുള്ളൂ, അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ റേറ്റിൽ വേരിയേഷൻ ഉണ്ട്. നമുക്ക് ബോഡി വാഷാണെങ്കിൽ 150 രൂപ വരെ, ഫുള്ളായിട്ട് അഴിച്ചിട്ട് വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ 300 രൂപ വരും. അത് പുറമെ ചെയ്യണ വർക്കാണ് കേട്ടോ, നമ്മൾ ചെയ്യണമല്ല, പുറമെ കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അങ്ങനെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ ഈ ഭാഗമൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യിക്കാം, അതിൻ്റെ ഉള്ളിലൊക്കെ ചെളിയുണ്ട്. അപ്പോൾ അതും കൂടിയും ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം എവിടെയെങ്കിലൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് അടിച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ഗ്രീൻ ബുഷൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. പക്ഷേ അത് അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയിടാം. ലിങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ലിങ്കിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷും നമുക്കൊന്ന് മാറ്റിയിടണം. അതും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഉള്ളിൽ തന്നെ കോപ്പർ ബുഷും മെറ്റലും കൂടിയിട്ടാണ്. അപ്പോൾ അത് കോപ്പർ ഇച്ചിരി വിലയുള്ളതാണ്. അപ്പോൾ മെറ്റൽ ബുഷ് മാത്രം മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. ഇപ്പം നിലവിൽ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഈ ഒരു സർവീസും കൂടി കിട്ടുള്ളൂ, അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും കേട്ടോ. ഫ്രണ്ടിലത്തെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. കോൺസെപ്റ്റിൻ്റെ ഭാഗത്തും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമുക്ക് ഇതും ഇരിക്കുന്നത് 2024 ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്. വാറണ്ടി പീരീഡിലുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ആ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് സത്യത്തിൽ മനസ്സിലായിട്ടില്ല. എന്താണ് കംപ്ലയിൻറ്റ്? ബാക്കിയത്തെ ഭാഗങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ ഭാഗവും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നത്. ബാറ്ററി വോൾട്ട് അടക്കം ചെക്ക് ചെയ്ത് നോക്കി, പുതിയ ബാറ്ററി ആണെങ്കിൽ പോലും അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാതെ കൊണ്ട് ആ കംപ്ലയിൻറ്റ് പരിഹരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയാലാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ വരുന്ന കവറുകളൊക്കെ ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. തൽക്കാലം നമ്മൾ വാഷൊക്കെ ഇട്ടാണ് നിർത്തിയാണ്. അതിപ്പോൾ ചെയ്തതല്ല, എനിക്ക് മുമ്പത്തെ സർവീസുകളായാലും ജർക്കിങ് വന്നപ്പോൾ വാഷൊക്കെ ഇട്ട് ഉറപ്പിച്ചേക്കണതാണ്. ഓക്കെ, പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും കേട്ടോ. കൂട്ടത്തിൽ കൂടെ സെക്കൻഡറി ഫിൽറ്ററും കൂടി അടുത്ത സർവീസിൽ മാറ്റിയിടാം. അപ്പോൾ അങ്ങനെ ആ സെറ്റ് മാറ്റി കളഞ്ഞാണ്. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നല്ല ഓയിലാണ് കിടക്കണം കേട്ടോ. ഓയിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഓയിൽ അത് തന്നെ മതി, ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ബാക്കിയത്തെ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അതിനകത്ത് വാട്ടർ സർവീസ് ഓപ്പണായിട്ടുള്ള രീതിയിൽ അഴിച്ച് കഴുകുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഇടുന്നത്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഞാനത് വൃത്തിയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്, അതിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ട്, അതാണ് വൃത്തിയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വാട്സാപ്പിനകത്ത് ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം.